വാച്ച് ലിസ്റ്റിന്റെ 50-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ആഴ്ച കാലയളവിൽ നേട്ടത്തോടെയാണ് ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 709 പോയിന്റും നിഫ്റ്റി 238 പോയിന്റും നേട്ടമുണ്ടാക്കി. തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയാണ് നേട്ടത്തോടെ ഓഹരി വിപണി ക്ലോസ് ചെയ്യുന്നത്. ഇന്ത്യക്കെതിരെ US ചുമത്തിയ 50% താരിഫ് നിലവിൽ വരുന്ന ആഴ്ചയാണ് മുന്നിലുള്ളത്. വരുന്ന ആഴ്ചത്തെ വിപണിയുടെ നീക്കം നിക്ഷേപകർ ഉറ്റുനോക്കുകയാണ്. അടുത്ത ആഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് വിശകലനം ചെയ്യുന്നത്. സിർമ SGS technology, Laurus labs എന്നിവയാണ് അവ. ആദ്യം സിർമ SGS ടെക്നോളജിയെക്കുറിച്ച് നോക്കാം. പിന്റു പ്രകാശ്, സിർമ SGS ടെക്നോളജിയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ഇത് ചെന്നൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു technology focused engineering and design കമ്പനിയാണ്. സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 14,300 കോടിയുടെ ഏകദേശം വിപണി മൂല്യമുള്ള ഒരു കമ്പനിയാണ്. ഇത് ടണ്ടൻ ഗ്രൂപ്പ് കമ്പനിയായ സിർമയും SGS technique എന്ന് പറയുന്ന ഒരു first generation Indian electronic manufacturing service company തമ്മിൽ ഒരു ജോയിൻ്റ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് സിർമ SGS technique എന്ന് പറയുന്നത്. ഇപ്പം വെള്ളിയാഴ്ച നോക്കുകയാണെങ്കിൽ 746 രൂപയിലായിരുന്നു ക്ലോസിങ്. 781 രൂപയാണ് അതിൻ്റെ ഒരു 52 വീക്ക് ഹൈയും അതുപോലെ തന്നെ ഒരു ഓൾ ടൈം ഹൈ നോക്കുമ്പോൾ അത് തന്നെയാണ്. 52 വീക്ക് ലോ എന്ന് പറയുന്നത് 355ആണ്. അപ്പോൾ അതായത് ഒരു കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 70 ശതമാനത്തോളം നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസം നോക്കുകയാണെങ്കിൽ 40 ശതമാനത്തോളം ഈ സ്റ്റോക്ക് റാലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഓൾ ടൈം ലോ എന്ന് പറയുന്നത് 248ആണ്. ഇത് 2022 ഓഗസ്റ്റിൽ IPO നടന്നതാണ്. അതിൻ്റെ ഇഷ്യൂ പ്രൈസ് 220 ആയിരുന്നു. അപ്പം അന്നത്തെ ഒരു ലിസ്റ്റിങ്ങിൻ്റെ ക്ലോസിങ് വെച്ചിട്ടാണ് 248 ഓൾ ടൈം ലോ പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഈ അന്ന് തൊട്ട് കയ്യിൽ വെച്ചിരിക്കുന്നവർക്ക് നല്ല രീതിയിൽ റിട്ടേൺസ് നൽകിയിട്ടുള്ള ഒരു ഓഹരിയാണെന്ന് നമുക്ക് കാണാം. ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട പ്രോഡക്ട്സ് നോക്കുകയാണെങ്കിൽ പ്രിൻറ്റഡ് സർക്യൂട്ട് ബോർഡ്സിൻ്റെ അസംബ്ലീസ് ഉണ്ട്, RFID radio frequency identity പ്രോഡക്ട്സുകളുണ്ട്, electro magnetic electro mechanical പ്രോഡക്ട്സുകളുണ്ട്, mother ബോർഡുണ്ട് തുടങ്ങിയ ഇതൊക്കെയാണ് ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് സർവീസ് മേഖലയിലാണ് കമ്പനി കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നത്. അതിൽ ഇൻറ്റഗ്രേറ്റഡ് ഒരു ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചറേഴ്സിന് വേണ്ടിയിട്ട്, അതായത് ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് വേണ്ടിയുള്ള ഇൻറ്റഗ്രേറ്റഡ് സർവീസും അതിൻ്റെ ഒരു സൊല്യൂഷൻസും ഈ വാഗ്ദാനം ചെയ്യുന്ന കമ്പനി കൂടിയാണ് സിർമ SGS technique എന്ന് പറയുന്നത്. ഇപ്പം അതിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ 12ഓളം മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഉണ്ട് കമ്പനിക്ക്. അത് ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ സദേൺ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ കർണാടകയിലും തമിഴ്നാട്ടിലും അവർക്ക് ഒരുപാട് മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ഉണ്ട്. ഇതിൽ 3 R&D research and development സെൻറ്റേഴ്സും കമ്പനിക്കുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് ഇന്ത്യയിൽ, ഒരെണ്ണം വിദേശ ജർമ്മനിയിലാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഉള്ളത് ചെന്നൈയിലും ഉണ്ട്, ഗുർഗാവിലുമാണുള്ളത്. അപ്പം ഇവിടെ ഒരു റവന്യൂവിൻ്റെ ഒരു മിക്സ് നോക്കുകയാണെങ്കിൽ ഏതൊക്കെ ഇൻഡസ്ട്രീസിൽ നിന്നാണ് ഇവരുടെ റവന്യൂ വരുന്നത് നോക്കുകയാണെങ്കിൽ ഓട്ടോയിൽ നിന്ന് 21% ഉണ്ട്, കൺസ്യൂമറിൽ നിന്നാണ് 41% റവന്യൂ കിട്ടുന്നത്. ഇവരുടെ പ്രൊഡക്റ്റുകൾ ലഭിക്കുന്ന സെക്ടേഴ്സ് പറയുകയാണ്, ഇൻഡസ്ട്രിയിലാണ് 26, ഹെൽത്ത് കെയറിൽ നിന്ന് 7ഉം IT railway എന്ന് പറയുന്നത് 6% ഉള്ളൂ. പിന്നെ റവന്യൂവിൻ്റെ ജിയോഗ്രാഫി ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ 20% മാത്രമാണ് എക്സ്പോർട്ട്, 80% ഡൊമസ്റ്റിക് ആണ്. അപ്പം നമ്മളിപ്പോഴത്തെ ഈ താരിഫിൻ്റെ ബന്ധപ്പെടുത്തിയൊക്കെ പറയുമ്പോൾ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവ് ഉണ്ട്. പിന്നെ PLI ഒരു ലോക്കലൈസേഷൻ, അതായത് മേക്ക് ഇൻ ഇന്ത്യ PLI സ്കീമുകൾ, production linked Indian incentive based ആയിട്ടുള്ള പദ്ധതികൾക്കൊക്കെ ഒരു ഗുണഫലം ലഭിക്കാവുന്ന വളരെയധികം ഗ്രോത്ത് പ്രതീക്ഷിക്കുന്ന ഇന്ത്യയിലെ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് സെക്ടറിലും പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണെന്നുള്ളതും നമുക്കിതിലൊരു പോസിറ്റീവായിട്ടൊക്കെ പറയാവുന്നതാണ്. ഇപ്പം വലിയ വലിയ ക്ലയൻസ് ഒക്കെ തന്നെയാണുള്ളത്. TVS Motors മുതൽ HUL Hindustan Unilever വരെ അങ്ങനെ ഇന്ത്യയിലും വിദേശത്തുമുള്ള കമ്പനികളൊക്കെ ഇവരുടെ ഒരു ഉപഭോക്താക്കളാണെങ്കിൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരാണ്. ഓർഡർ ബുക്ക് നോക്കുമ്പോൾ 5500 കോടിയുടെ ഓർഡർ ബുക്കാണ് ഇപ്പോൾ ക്വാർട്ടർ 1 ജൂണിലെ ക്വാർട്ടറിൽ റിസൾട്ട് വരുമ്പം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു നമുക്കൊരു ഫിനാൻഷ്യൽ പെർഫോമൻസ് അനാലിസിസ് നോക്കുകയാണെങ്കിൽ റവന്യൂ ഗ്രോത്ത് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞ 3 വർഷത്തെ നോക്കുമ്പോൾ 37% CAGR compound annual growth rate കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ ഇയർ 23 2023 സാമ്പത്തിക വർഷത്തിൽ 2543 കോടിയായിരുന്ന ആ ഒരു ടോപ്പ് ലൈൻ അല്ലെങ്കിൽ വിറ്റുവരവ് ഇപ്പം കഴിഞ്ഞ വർഷത്തെ ആനുവൽ ബേസിസ് നോക്കുകയാണെങ്കിൽ 4205 കോടിയായിട്ട് വളർന്നിട്ടുണ്ട്. പക്ഷെ ഒരു ക്വാർട്ടർലി റവന്യൂ നോക്കുമ്പം 2024 ജൂണിലാണ് റീസെൻ്റ് ആയിട്ടുള്ളൊരു പീക്ക് കാണിച്ചിരിക്കുന്ന 1260 കോടി. അവിടെ നിന്നൊരു പിന്നീട് ആ ഒരു പെർഫോമൻസ് നോർമലൈസ് ചെയ്യുന്ന രീതിയിലാണ് കാണാനാകുന്നത്. 900-950 കോടി റേഞ്ചിലോട്ടാണ് പിന്നെ ഇത് നോർമലൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒറ്റയടിക്ക് കിട്ടുന്ന കരാറുകളിലൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു സൂചന കൂടിയാണത്. പ്രോഫിറ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ ഓപ്പറേറ്റിംഗ് മാർജിൻ ഒരു വോൾട്ടൈലാണെന്ന് നമുക്ക് കാണാം. ഇപ്പം 4% to 12% വരെയുള്ളൊരു വേരിയേഷൻ കാണിക്കും. ഇപ്പോൾ അതായത് ഒരു ആവറേജിങ് 8%-ലാണ് കമ്പനിയുടെ ഒരു ഓപ്പറേറ്റിംഗ് മാർജിൻ ഉള്ളത്. നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോഴും റീസെൻ്റ്ലി മാർച്ചുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ചെറിയ ഡൗൺ ആയിട്ട് ഇത് കാണാം. റിട്ടേൺ ഓൺ ഇക്വിറ്റി, അത് റിട്ടേൺ റേഷ്യോസ് നോക്കുകയാണെങ്കിൽ ROE 10.2%-ലും ROC 12.4%-ലാണ് ഉള്ളത്. അതൊരു മോഡസ്റ്റ് ആണ്. എന്നുവെച്ചാൽ ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ വെച്ച് നോക്കുമ്പോൾ അതൊരു മോഡറേറ്റ് ലെവലാണെന്നേ പറയാൻ കഴിയൂ. പിന്നെ അത് മാത്രമല്ല കമ്പനിയുടെ പിയേഴ്സ്, ഇപ്പോൾ ഡിക്സൺ ടെക്നോളജീസ് ഒക്കെ പോലെ കമ്പനിയുടെ മുഖ്യ എതിരാളികളുമായിട്ട് കമ്പനികളുടെ ആവറേജ് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും അതിനൊരു താഴെയാണ് ഈ പ്രോഫിറ്റബിലിറ്റി നിൽക്കുന്നതെന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. പിന്നെ ബാലൻസ് ഷീറ്റ് നോക്കുമ്പോഴും നമുക്ക് അസറ്റും കൂടുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ ഡെറ്റും അല്ലെങ്കിൽ ലയബിലിറ്റീസും കൂടുന്നതായിട്ട് കാണാം. അത് കമ്പനിയുടെ ക്യാപെക്സ് എക്സ്പാൻഷൻ പ്ലാൻസിനെയൊക്കെ ബന്ധപ്പെടുത്തിയുള്ളൊരു ഘടകങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ നോക്കുമ്പോൾ 0.38 ആണ്. അപ്പം മാനേജബിൾ ആണ്. പക്ഷേ അതൊരു കൂടുന്ന ഒരു പ്രവണത കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അവരുടെ എക്സ്പാൻഷൻ പ്ലാൻസ് ഇപ്പുറത്തുണ്ട്. അപ്പോൾ അതാണ് ഫിക്സ്ഡ് അസറ്റ് വർദ്ധിക്കുന്നതായിട്ടും കാണിക്കുന്നത്.
ക്യാഷ് ഫ്ലോ നോക്കുമ്പോൾ ഒരു വോളറ്റൈൽ ഒരു ഇത് പ്രവണത കാണിക്കുന്നുണ്ട്. ഇപ്പം ഫിനാൻഷ്യൽ 23-ലും 24-ലും നെഗറ്റീവ് ആയിരുന്നത് ഇപ്പോൾ പോസിറ്റീവായിട്ടുണ്ട്. അപ്പോൾ ടേൺ അറൗണ്ട് അല്ലെ റിക്കവറി ചെയ്യുന്നതായിട്ടുള്ള രീതിയിൽ നമുക്ക് അതിനൊരു അനുകൂല ഘടകമായിട്ട് എടുക്കാം. പിന്നെ 2023-24-ലും വെച്ച് നോക്കുമ്പോൾ വികസന പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള മൂലധന ചെലവിടൽ കൂടുതലായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു കുറവ് വന്നിട്ടുണ്ട്. അപ്പം ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ മെച്ചപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി വാല്യുവേഷൻ മെട്രിക്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കറണ്ട് പ്രൈസ് 746 സൂചിപ്പിച്ചല്ലോ. അപ്പം ഏണിംഗ് പെർ ഷെയർ നിൽക്കുന്ന 11.2 ആണ് ഇപ്പോൾ റീസെന്റ്ലി വന്ന പ്രകാരം നോക്കുമ്പോൾ. അങ്ങനെ നോക്കുമ്പോൾ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്ന 71 മൾട്ടിപ്പിൾസിലാണ്. ഇൻഡസ്ട്രി PE നിൽക്കുന്ന 37 ടൈംസിലാണ്. അപ്പം ഇൻഡസ്ട്രി പിയുടെ മേളിലാണ് കമ്പനിയുടെ ഒരു ഈ ഷെയറിൻ്റെ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്നത്. വാല്യുവേഷൻ ബേസിൽ നോക്കുമ്പോൾ ഒരു എക്സ്പെൻസീവ് ആണെന്ന് തന്നെ പറയാനുള്ളത്. EV to EBITDA അല്ലെ എന്റർപ്രൈസ് മൾട്ടിപ്പിൾസ് നോക്കുമ്പോൾ 35.5 ടൈംസിലാണുള്ളത്. അതൊരു പ്രീമിയം വാല്യുവേഷൻ കാണിക്കുന്നതാണ്. PEG ratio 1.55 ആണ്. അതൊരു മോഡറേറ്റ് ആണ്. പക്ഷേ ആ ഒരു ഗ്രോത്തിന്റെ പൊട്ടൻഷ്യൽ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രൈസ്ഡ് ഇൻ ആയിട്ടുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട പിയർ കോമ്പറ്റീറ്റേഴ്സ് അല്ലെങ്കിൽ മുഖ്യ എതിരാളി കമ്പനികളുടെ ഒരു വാല്യുവേഷൻ വെച്ച് നോക്കുമ്പോൾ അവർ ഇതിനെക്കാട്ടും താഴെയാണ് ഉള്ളത് വാല്യുവേഷൻ വെച്ച് നോക്കുമ്പോൾ. ഡിക്സൺ ആയാലും 55 ടൈംസിലാണുള്ളത്, ആംബർ ആണെങ്കിലും 40 ടൈംസിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ ഇപ്പോൾ ഷെയറിൻ്റെ ഒരു വാല്യുവേഷൻ സ്ട്രെച്ച്ഡാണ് അല്ലെങ്കിൽ ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഷെയർ ഹോൾഡിങ്ങിൻ്റെ ഒരു ട്രെൻഡിങ് നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടറിൻ്റെ കുറഞ്ഞിട്ടുണ്ട് കുറച്ച് 47%-ൽ നിന്ന് ഇപ്പോൾ ഈ ജൂൺ ഓഗസ്റ്റ് അല്ലെങ്കിൽ ഈ റീസെന്റ് നോക്കുമ്പോൾ ഒരു 42, 43%-ലോട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ domestic institution investors, mutual funds, insurance കമ്പനികളൊക്കെ പോലുള്ള ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ നിക്ഷേപ ഓഹരി പങ്കാളിത്തം വർദ്ധിച്ചായിട്ടും കാണാം. അതായത് ഇത് മാർച്ചിൽ 7.7% ആയിരുന്നു. ഇപ്പം ഓഗസ്റ്റിൽ അല്ലെങ്കിൽ ജൂണിലെ വെച്ചിട്ട് കണക്ക് നോക്കുമ്പോൾ 16.6%-ലോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. FIIs കുറച്ച് ഒരു അവരുടെ സ്റ്റേക്ക് റെഡ്യൂസ് ആയിട്ടും കാണാം. ഇപ്പം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വളരെയധികം ബുള്ളിഷായിട്ട് ഈ ഓഹരി കാണുന്നുണ്ടെന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാവുന്നൊരു ഘടകമാണ്. അപ്പോൾ ചുരുക്കി ഇതിൻ്റെ ഒരു സ്ട്രെങ്തും റിസ്ക്കും പറയുകയാണെങ്കിൽ ഓർഡർ ബുക്ക്, ഒരു സ്ട്രോങ് ഓർഡർ ബുക്ക് ഉണ്ട്. അപ്പം 55,500 കോടി രൂപയാണ് ഇപ്പം ക്വാർട്ടർ വൺ റീസെന്റ് ആയിട്ടുള്ള ആ ഒരു പാദഫലം പ്രഖ്യാപിച്ചുള്ളത് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പം കഴിഞ്ഞ വർഷത്തായിട്ടൊക്കെ നോക്കുമ്പോൾ സ്റ്റാൻഡ് ലോൺ അവരുടെ ഒരു റവന്യൂ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 2 ടൈംസ് ഉണ്ടത്. അതൊരു പോസിറ്റീവ്, അതായത് സ്ട്രോങ് ഓർഡർ ബുക്ക് വിസിബിലിറ്റി എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ട് എടുക്കാം. പിന്നെ ഒരു PLI driven growth, ആ ഒരു തീമിനെ, അതായത് ലോക്കലൈസേഷൻ, തദ്ദേശീയ നിർമ്മാണം അല്ലെങ്കിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം എന്ന് പറയുന്ന ആ ഒരു തീം അല്ലെങ്കിൽ അത്തരം ഒരു നരേറ്റീവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഓഹരിയുമാണിത്. പിന്നെ ഒരു അഗ്രസീവായിട്ടുള്ള കപ്പാസിറ്റി എക്സ്പാൻഷൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റവന്യൂകളൊക്കെ വരുമ്പോൾ മെച്ചപ്പെടാമെന്നുള്ളൊരു സാധ്യതകൾ മുന്നിലുണ്ട്. പിന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും അവർ വളരെയധികം സ്റ്റേക്ക് വർദ്ധിപ്പിക്കുന്ന, റീസെന്റ്ലി ഉള്ള രണ്ട് ക്വാർട്ടർ റീസെന്റായിട്ട് വർദ്ധിപ്പിക്കുന്നു, നമുക്ക് പോസിറ്റിവായിട്ട് എടുക്കാം. റിസ്കുകളെന്ന് പറയുമ്പോൾ ഒരു ഹൈ വാല്യുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ക്വാർട്ടർലി ഏർണിങ്സിൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിൽ പെർഫോമൻസ് വന്നില്ലെങ്കിൽ അതൊരു നെഗറ്റീവായിട്ട് മാറും. പിന്നെ മാർജിൻ വോൾട്ടാലിറ്റി, അതായത് ഓപ്പറേറ്റിംഗ് മാർജിനിൽ ഒരു വോൾട്ടൈലായിട്ട് കാണിക്കുന്ന ട്രെൻഡ് മാത്രമേ ഇതല്ല, ഡെറ്റ് കൂടുന്നുണ്ട്, എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ടൊക്കെ കൂടുന്നത് തന്നെയാണ്. അപ്പം ആ ഒരു റവന്യൂ റാഷണലൈസേഷൻ റിയലൈസേഷൻ പ്രോപ്പറായിട്ട് നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഒരു കോമ്പറ്റേറ്റീവ് ഇൻഡസ്ട്രിയാണ് ഈ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് സർവീസ് എന്ന് പറയുന്നത്. അപ്പം അവിടെ ഒരു കോമ്പറ്റീറ്റീവ്നെസ് അല്ലെങ്കിൽ ഒരു മത്സരം ഉണ്ടെന്നുള്ളത് നമുക്കൊരു കണക്കിലെടുക്കേണ്ട ഘടകമാണ്. അപ്പം ചുരുക്കി പറയുമ്പോൾ ഒരു കറണ്ട് പ്രൈസിൽ ഫണ്ടമെൻ്റൽ അനാലിസിസിന് ബേസ് നോക്കുമ്പം കയ്യിലുള്ളവർ ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫ്രഷ് ഒരു ബൈ എന്ന് പറയുന്നത് അത്ര അഡ്വൈസബിൾ ആയിട്ട് തോന്നുന്നില്ല. ഒരു ചെറിയൊരു കറക്ഷൻ കിട്ടുകയാണെങ്കിൽ അപ്പോൾ പരിഗണിക്കുന്നതായിരിക്കും ഇച്ചിരി ഉചിതമെന്ന് തോന്നുന്നു. ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കയ്യിലുള്ളവർക്ക് ഹോൾഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റർ ചെയ്യുന്നവരൊക്കെ ഒരു ലോങ്ങർ ഹൊറൈസൺ, ടൈം ഹൊറൈസണിലോട്ട് 3 അല്ല 5 വർഷം, മിനിമം 3 വർഷമെങ്കിലും ഉള്ളൊരു ഹൊറൈസൺ ഇട്ടിട്ട് വേണം ഇപ്പോൾ അവർ കയറുന്നുണ്ടെങ്കിൽ പരിഗണിക്കേണ്ടത്. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഫണ്ടമെൻ്റലി കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. വാല്യുവേഷൻ ഇപ്പോൾ ഇച്ചിരി ഇതായിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷേ വളരെയധികം ഗ്രോത്ത് സാധ്യതയുള്ളൊരു സെക്ടറാണെന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്.
സിർമ SGS ടെക്നോളജിയുടെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ സൈർമ SGS technology ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ ഓൾറെഡി ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ജൂൺ 23 മുതൽ വളരെ സ്ട്രോങ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്ത് മുകളിലേക്ക് പോയ ഒരു സ്റ്റോക്കാണിത്. വലിയൊരു റിട്ടേൺ ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഒരു ചാനലിനെ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയത്. ഓൾമോസ്റ്റ് ഒരു ഫ്ലാഗ് പാറ്റേൺ അവിടെ ഫോം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓൾമോസ്റ്റ് ഈ ഒരു ലെവലൊക്കെ എത്തിയപ്പം ഒരു ചെറിയ കറക്ഷൻ സ്റ്റോക്കിൽ വന്നു, ഒരു പുൾ ബാക്ക് ലെവൽസിലേക്കൊക്കെ വന്നു. വീണ്ടും ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ടോട് കൂടി സ്റ്റോക്ക് മുകളിലേക്ക് കയറി പോകുന്ന ഒരു കാഴ്ചയാണ് നിലവിലുള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ അപ് ട്രെൻഡിലുള്ള സമയത്തൊക്കെ തന്നെ സ്റ്റോക്കിൽ എബോവ് ആവറേജ് വോളിയം വിസിബിൾ ആണ്. ഇനി നമുക്ക് ഇവിടെ തന്നെ ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് EMA levels ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. EMA levels നമ്മൾ നോക്കുമ്പോൾ ഇവിടെ EMA 20-ൽ നിന്നാണ് നിലവിൽ സപ്പോർട്ട് എടുത്ത് സ്റ്റോക്ക് മുകളിലേക്ക് പോയിരിക്കുന്നത്. EMA 20, 50, 100, 200 ഇതൊക്കെ തമ്മിൽ വലിയ വിഡ്ത്തുണ്ട്. ഇതൊക്കെ ഒരു ബുള്ളിഷ് സൂചനയാണ് നമുക്ക് നൽകുന്നത്. അടുത്തായിട്ട് നമുക്ക് ഈ സ്റ്റോക്കിലെ RSI levels ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്കിവിടെ നോക്കുമ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈനിൽ നിന്ന് വീണ്ടും സപ്പോർട്ട് എടുത്ത് തുടങ്ങിയ സമയത്ത് RSI 51.19 ആണ്, 51 ഓൾമോസ്റ്റ് റേഞ്ചാണ്. നെക്സ്റ്റ് ഡേ 50 ഒരു റേഞ്ചിൽ കൺസോൾഡേറ്റ് ചെയ്തു. പിന്നീടത് 56, 58, 57, 62, 62.90 ഇങ്ങനെയാണിപ്പോൾ നിലവിൽ നിൽക്കുന്നത്. 60 അബോവ് ബുള്ളിഷ് ലെവലിലാണ് RSI ഉള്ളത് എന്നുള്ളത് ഒരു പോസിറ്റീവ് സൂചനയായിട്ട് നമുക്ക് പരിഗണിക്കാം. ഈ ഒരു സ്റ്റോക്കിൽ നമുക്കിനി വീക്ക്ലി ടൈം ഫ്രെയിം ഒന്ന് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ലെവൽസൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് ലെവൽസ് ഒന്ന് മാറ്റിയേക്കാം, സെയിം ലെവൽസ് തന്നെയാണ്. ഇവിടെയും തുടർച്ചയായ ആഴ്ചകളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ നമുക്കറിയാം വീക്ക്ലി ക്യാൻഡിൽസ് ആണ്, കണ്ടിന്യൂസ് ആയിട്ട് നല്ല റിട്ടേൺ കൊടുത്ത ഒരു സ്റ്റോക്കാണിത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈ ലെവൽസിലേക്കാണ് സ്റ്റോക്ക് എത്തി നിൽക്കുന്നത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ എന്നുള്ളത് 780 രൂപയിലാണ് നെക്സ്റ്റ് നമ്മൾ സ്ട്രോങ് ആയിട്ടൊരു റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ 645 രൂപയിൽ നമുക്ക് നെക്സ്റ്റ് സപ്പോർട്ട് മാർക്ക് ചെയ്യാം. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Syrma SGS ടെക്നോളജിയുടെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. പിന്നെ പ്രകാശ്, ലോറസ് ലാബ്സിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ഇതൊരു മിഡ് ക്യാപ് ഫാർമ കമ്പനിയാണ്. ഒരു research driven pharmaceutical and biotechnology കമ്പനിയാണ്. മുംബൈ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. പറയുകയാണെങ്കിൽ ഇപ്പം 2005-ലാണ് കമ്പനി സ്ഥാപിതമായത്. ഇപ്പം വെള്ളിയാഴ്ച 879 രൂപയിലാണ് ഓഹരി ക്ലോസ് ചെയ്തിട്ടുള്ളത്. റീസെൻ്റ്ലി അതൊരു 52 വീക്ക് ഹൈ ഒക്കെ, ഓൾ ടൈം ഹൈ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് പോകുന്ന ഒരു ഓഹരിയാണ്. ഇപ്പം നോക്കുകയാണെങ്കിലും 922 ആണ് ഇതിൻ്റെ ഒരു 52 week high, all time ഹൈയുമാണത്. 427ആണ് 52 week low. All time low എന്ന് പറയുന്നത് 59 രൂപയാണ്. അത് ഒരുപാട് കാലം മുന്നത്തെയാണ്. ഇപ്പം കഴിഞ്ഞ ഒരു 3 മാസത്തെ നോക്കുകയാണെങ്കിൽ പോലും 47 ശതമാനത്തോളം റിട്ടേൺസ് ഓഹരി നൽകിയിട്ടുണ്ട്. വൺ ഇയറിനിടയിൽ ഓൾമോസ്റ്റ് ഡബിൾ ചെയ്തിട്ടുണ്ടെന്ന് കാണാം ഈ ഓഹരി. ഇതിൻ്റെ ഒരു പ്രോഡക്റ്റൊക്കെ നോക്കുകയാണെങ്കിലും ഒരു ARV, anti retroviral ഡ്രഗ്സിൻ്റെ APIയിൽ ഒരു സെലക്റ്റീവായിട്ടുള്ള സെഗ്മെൻറ്റ്സിലൊക്കെ ഒരു ഗ്ലോബലി തന്നെ മുൻനിരയിലുള്ളൊരു കമ്പനിയാണ് നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ integrated CMO, CDMO, contract manufacturing, അതായത് കരാർ അടിസ്ഥാനത്തിൽ ഗവേഷണം വലിയ വലിയ കമ്പനികൾക്ക് വേണ്ടിയിട്ട്, ഗ്ലോബലായിട്ട് ഇന്നോവേറ്റീവ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഡ്രഗ്സ് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളുമൊക്കെ സഹായിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. അതായത് ക്ലിനിക്കൽ ഫേസ് ഡ്രഗ്സ് മുതൽ ഒരു കോൺട്രാക്ട് മാനുഫാക്ചറിങ് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൂചന. ഒരു 6500-ലധികം സ്റ്റാഫുകളുണ്ട്. അതിൽ ഏകദേശം 1100-ഓളം സ്റ്റാഫുകളും സയൻറ്റിസ്റ്റുകളാണ്. അപ്പോൾ റിസർച്ച് ഡ്രിവൺ ആയിട്ടുള്ളൊരു പ്രവർത്തനങ്ങളാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ നോക്കുകയാണെങ്കിൽ ഒരു റവന്യൂ സൈഡൊക്കെ നോക്കുകയാണെങ്കിലും ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്നാണ്, അതായത് ഇന്ത്യയിൽ നിന്നാണ് 40 ശതമാനത്തോളം വരുമാനം കണ്ടെത്തുന്നത്. എക്സ്പോർട്ട് 60% ഉണ്ട്. ക്ലയൻറ്റ് നോക്കുകയാണെങ്കിലും ഗ്ലോബലി തന്നെയുള്ള ഏറ്റവും ഇന്നോവേറ്റീവ് ടോപ്പ് കമ്പനീസൊക്കെ തന്നെയാണ്. 200-ലധികം കമ്പനികൾ തന്നെയാണ് ഇവർ ഒരു, അതായത് ജനറൽ ഫാർമ സെക്ടറിലുള്ള ഗ്ലോബൽ കമ്പനീസിലൊക്കെ ഇവർ ഒരു ക്ലയൻ്റായിട്ടുണ്ട്. 60-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളാണ് ഇതെന്നുള്ളത് ശ്രദ്ധേയം. 14ഓളം മാനുഫാക്ചറിങ് ഫെസിലിറ്റികളുണ്ട് കമ്പനിക്ക് ഇതിൽ തന്നെ. അതുപോലെ തന്നെ 5 റിസർച്ച് ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സും ലോറസ് ലാബിൻ്റെ കീഴിലുണ്ട്. ഇനി ഇതിൻ്റെ നമ്മളൊരു റവന്യൂസ് അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ അനാലിസിസ് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു റവന്യൂ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ 22-ലായിരുന്നു ഒരു പീക്കിൽ നിന്ന്, അതിനുശേഷം ഒരു ഡിക്ലൈൻ കാണാം. ഫിനാൻഷ്യൽ 22 അല്ലെങ്കിൽ 21 എന്നൊക്കെ പറയുമ്പം കോവിഡ് ടൈമിൽ ആ സമയത്ത് ഇവർക്ക് നല്ല രീതിയിൽ ഓർഡർ കിട്ടിയിരുന്നു. അതിനുശേഷം ഒരു കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു റിക്കവറി നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുമ്പോൾ ആ ഒരു റിക്കവറിയുടെ ഒരു പാതയിലാണെന്ന് കാണാം. അതായത് റവന്യൂ ഒരു സ്റ്റെബിലൈസ്ഡ് രീതിയിലോട്ടൊരു പാറ്റേൺ കാണിക്കുന്നതായിട്ട് 2 വർഷത്തിന് ശേഷം സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാണിക്കുന്നത് കാണാം. ഇനി പ്രോഫിറ്റബിലിറ്റി മാർജിനൊക്കെ നോക്കുകയാണെങ്കിൽ ഓപ്പറേറ്റിംഗ് മാർജിൻ ഫിനാൻഷ്യൽ 22-ലൊക്കെ തന്നെയായിരുന്നു ഒരു പീക്കിൽ നിന്നിരുന്നത്. അത് പിന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 14%, 15 ശതമാനത്തിലോട്ടൊക്കെ ഓപ്പറേറ്റിംഗ് മാർജിൻ താഴ്ന്നു പോയെങ്കിലും ഇപ്പോൾ ഒരു 24, ഇപ്പോൾ ജൂൺ ക്വാർട്ടർ റിസൾട്ട് നോക്കുമ്പോൾ ഓപ്പറേറ്റിംഗ് മാർജിൻ 24% ഉണ്ട്. അപ്പോൾ റിക്കവറി ചെയ്യുന്നുള്ളത് വ്യക്തമാണ്. നെറ്റ് പ്രോഫിറ്റിൽ ഒരു ഇടിവുണ്ടായിട്ടുണ്ട് ആയിരത്തി കമ്പയർ ചെയ്യുമ്പം. അതൊരു എയർവേയുടെ പ്രൈസിങ് പ്രഷർ, അങ്ങനെ റോ മെറ്റീരിയൽ കോസ്റ്റിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി എളുപ്പം മനസ്സിലാക്കുന്നത് റിട്ടേൺ ഓൺ ഇക്വിറ്റിയും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് നോക്കുകയാണെങ്കിൽ ഒരു 5 year average return equity 17.9 ആണ്. പക്ഷെ അതൊരു നോക്കുമ്പോൾ ഒരു വോളറ്റൈൽ ഒരു ട്രെൻഡിനെയാണ് കാണിക്കുന്നത്. അതായത് 7.45 ആണ് ലാസ്റ്റ് ട്രെയിലിംഗ് 12 മന്ത്സ്, അല്ലെങ്കിൽ അവസാന ഒരു വർഷക്കാലം നോക്കുമ്പോൾ 7.45 ഉള്ളു, ഡിക്ലൈനിങ് ആണ്. അതുപോലെ തന്നെ നോക്കുമ്പോഴും ഒരു ROC 9.5 ആണ്. അതൊരു ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരു ഇവരൊരു പ്രവർത്തനം വെച്ച് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് സെക്ടറിനെ സംബന്ധിച്ച് വീക്കായിട്ടുള്ളൊരു റിട്ടേൺ റേഷ്യോ ആണ് നമ്മൾ രണ്ട് നോക്കുമ്പോൾ കാണാനാകുന്നത്. ഇനിയൊരു ബാലൻസ് ഷീറ്റിൽ അതിൻ്റെ ഡെറ്റിൻ്റെ കടബാധ്യതകളൊക്കെ നോക്കുകയാണെങ്കിൽ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ 0.62 ആണ്. അതൊരു മോഡറേറ്റ് ആണ്, പക്ഷേ കൂടുന്നൊരു ട്രെൻഡ് ഉണ്ട്. പിന്നെ ബോറോയിങ് നോക്കുമ്പോഴും ഇവരൊരു capex, capital expenditure, research and ഡെവലപ്മെൻറ്റ്സിനെ R&D ഇൻവെസ്റ്റ്മെൻറ്റിനെ കാണിക്കുന്നതാണ്. അപ്പം പറയുകയാണെങ്കിൽ ഫിനാൻഷ്യൽ 22-ൽ 1277 കോടിയായിരുന്ന ഒരു ബോറോയിങ്സ് ഇപ്പോൾ നോക്കുമ്പോൾ 2764 കോടിയായിട്ടുണ്ട്. അതേസമയം ഫിക്സഡ് അസറ്റും വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞൊരു 3 വർഷത്തിൻ്റെ 1500-ലധികം കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഓരോ ക്യാഷ് ഫ്രം ഓപ്പറേഷൻസ് നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് തന്നെയാണ്. ഒരു മോഡറേറ്റിംഗ്, പക്ഷേ ഒരു പോസിറ്റീവ് ആണത് സംഭവം.
ക്യാഷ് ഫ്ലോ നോക്കുമ്പോഴും കമ്പനിയുടെ ഒരു സ്റ്റിൽ ഒരു ക്യാഷ് പോസിറ്റീവ് ഓപ്പറേഷൻസ് തന്നെയാണ് നമുക്ക് കാണാനാവുന്നത്. ഇനി വാല്യുവേഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇതിൻ്റെ ഒരു ലോറസ് ലാബിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ 93.3 ആണ് നിൽക്കുന്നത്. അപ്പോൾ ഇൻഡസ്ട്രി ആവറേജ് 32.6 മൾട്ടിപ്പിൾസിനാണുള്ളത്. അപ്പോൾ ഒരു ഇൻഡസ്ട്രി ആവറേജിൻ്റെ ഒരു 3 ടൈംസ് ആണ് ഇതിൻ്റെ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ, അല്ലെങ്കിൽ പറയാം ഒരു വെരി എക്സ്പെൻസീവ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇബിറ്റ് ടു എബിറ്റ് അല്ലെ എൻ്റർപ്രൈസ് മൾട്ടിപ്പിൾസ് നോക്കുമ്പോൾ 37.1-ലാണുള്ളത്. അതും എൻ്റർപ്രൈസസ് മൾട്ടിപ്പിൾസിൽ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രീമിയം വാല്യുവേഷനാണ് കാണിക്കുന്നത്. ഇവിടെ PEG ratio, price to earning growth ratio നോക്കുമ്പോൾ നെഗറ്റീവാണ് 3.43. അപ്പോൾ ഒരു earning per share EPS ഗ്രോത്തിലുള്ളൊരു വോളറ്റാലിറ്റിയാണ് നെഗറ്റീവായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഹൈ PE നിൽക്കുന്നത്, നെഗറ്റീവായിട്ടുള്ളൊരു PEG ratio നിൽക്കുന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. അതായത് ഫ്യൂച്ചറായിട്ടുള്ള ആ ഒരു എക്സ്പെക്റ്റേഷന് വേണം, ഒരു ഹൈ പിനെ ഫ്യൂച്ചർ എക്സ്പെക്റ്റേഷനായിട്ട് വായിക്കാം. പക്ഷേ അതിന് ജസ്റ്റിഫൈ ചെയ്യുന്ന ഗ്രോത്ത് റീസെന്റ്ലി ഇല്ല എന്നുള്ളതാണ് നെഗറ്റീവ് പിയിലോട്ടും കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ടുള്ള കമ്പനിയുടെ പെർഫോമൻസിനെ, ക്വാർട്ടർലി ഏർണിങ്സിനെ നമ്മൾ വാച്ച് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ബുക്ക് വാല്യൂ നോക്കുമ്പോഴും അത് പ്രൈസ് ബുക്ക് വാല്യൂ 82.9 ആണ് റുപ്പീസാണ്. അപ്പം ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് 879 വെച്ച് നോക്കുമ്പോൾ പ്രൈസ് ടു ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 10.6 മൾട്ടിപ്പിൾസിലാണുള്ളത്. അപ്പോൾ അതെല്ലാം നോക്കുമ്പോൾ ഒരു പ്രീമിയം വാല്യുവേഷനാണ് കാണിക്കുന്നത്. അതായത് ഏണിംഗ് പെർ ഷെയർ, കമ്പനിയുടെ ഒരു ഏണിംഗ് പെർ ഷെയർ നോക്കുമ്പോൾ അതൊരു ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു കറണ്ട് വാല്യുവേഷൻ എന്ന് പറയുന്നൊരു പ്രീമിയം ആണെന്ന് അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുമ്പോൾ പ്രൊമോട്ടറിൻ്റെയൊക്കെ സ്റ്റേബിളാണ് 27.2%. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഒരു സ്റ്റേക്ക് വർദ്ധിച്ചായിട്ട് കാണാം. റീസെന്റ്ലി നോക്കുമ്പോൾ 22% ആയിരുന്നു, ഇപ്പോൾ FIIസിന് 25.7% ആയിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെയും സ്റ്റേക്ക് 9-ൽ നിന്ന് 12% ആയിട്ടുണ്ട്. അപ്പോൾ അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു രണ്ടുപേരും സ്റ്റേക്ക് വർദ്ധിപ്പിച്ചതിന് നമുക്കൊരു, അല്ലെങ്കിൽ അവർ സ്മാർട്ട് മണി അക്യുമുലേറ്റ് ചെയ്യുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതൊരു പോസിറ്റീവായിട്ട് എടുക്കാം. ചുരുക്കത്തിൽ ഈ ഒരു ഓഹരിയുടെ ഒരു സ്ട്രെങ്തും റിസ്ക്കും നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം ARVയുടെ നോൺ ARV സെഗ്മെൻറ്റിലേക്കുള്ള APIയുടെ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ശ്രമിക്കുന്നതായിട്ട് കാണാം. അപ്പം ആ ഒരു ഡൈവേഴ്സിഫൈഡ് ഫാർമ ബിസിനസ് ഉള്ളതിനെ നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കാം. CDMO, biologics ഒക്കെ പോലെയുള്ള പുതിയ സെക്ടറിലോട്ടൊക്കെ കമ്പനി കടക്കുന്നുണ്ട്. പിന്നെ ഈ R&Dയുടെ ഒരു, അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഇവർ പൈസ മുടക്കിയിട്ടുള്ളൊരു ക്യാപെക്സ് വെച്ച് നോക്കുമ്പോൾ ഒരു ഫ്യൂച്ചറിലൊരു ഗ്രോത്തിനുള്ളൊരു സാധ്യത ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു അല്ലെങ്കിൽ സ്ട്രോങ് ലോങ് ടേം ഒരു ഗ്രോത്തിനുള്ള സാധ്യത ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിലും ബയോളജിക്സ് സെഗ്മെൻ്റ് ആയിരിക്കാം ഒരു പക്ഷേ ഈ കമ്പനിയുടെ ഫ്യൂച്ചറിലെ ഗ്രോത്തിനെ ഡ്രൈവ് ചെയ്യാൻ പോകുന്നതിൽ കൂടുതൽ ചുക്കാൻ പിടിക്കാൻ പോകുന്നത്. പിന്നെ റീസെന്റ് ഒരു കോവിഡിൻ്റെ ടൈം കഴിഞ്ഞിട്ടൊരു മാർജിനിലായാലും ഒരു പ്രോഫിറ്റിലൊക്കെ ഇടിവുണ്ടായെങ്കിൽ പോലും അത് റിക്കവർ ചെയ്യുന്നൊരു ടെൻഡൻസി നമുക്ക് റീസെന്റ് ആയിട്ടുള്ള കമ്പനിയുടെ കോർപ്പറേറ്റ് ഏർണിങ്സ് വായിക്കുമ്പോൾ നമുക്ക് കാണാനാകും. റിസ്ക് എന്ന് പറയുന്നത് ഈ പറയുന്ന ഹെവിലി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള റവന്യൂ ആ ഒരു റിയലൈസേഷൻ ലാഗ് ചെയ്യുകയാണെങ്കിൽ ഓഹരിയിൽ ഇനിയും ഒരു കറക്ഷനൊക്കെയുള്ള സാധ്യതകൾ തെളിയാം. പിന്നെ വാല്യുവേഷൻ ഇപ്പോഴത്തെ രീതിയിൽ ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള കോർപ്പറേറ്റ് ഏണിങ്സിലും ആ ഒരു ജസ്റ്റിഫൈ ചെയ്യുന്ന പ്രകടനം വരേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇപ്പോഴും ഈ ARV, അതായത് ആൻറ്റി റിട്രോ വൈറൽ ഡ്രഗ്സിൻ്റെ APയിൽ തന്നെയാണ് കമ്പനിയുടെ മെയിനായിട്ടുള്ള ഒരു റവന്യൂ ഗണ്യമായ ഒരു ഭാഗം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിന് ഡൈവേഴ്സിഫിക്കേഷനാണ് കമ്പനി ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമുള്ള ക്യാപെക്സ് ഒക്കെ നമുക്ക് കാണാം. പക്ഷെ അവിടെ ഒരു പ്രൈസിങ് പ്രഷർ നേരിടുന്നതാണ് കമ്പനിയുടെ ഒരു നെറ്റ് പ്രോഫിറ്റിനെയൊക്കെ ബാധിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം വാലുവേഷൻ എക്സ്പെൻസീവ് ആണ്. അപ്പം ഒരു കുറച്ച് പേഷ്യൻസ് ഉള്ളവർക്ക് മാത്രമായിരിക്കും ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഭാവിയിലേക്ക് നേട്ടം പ്രതീക്ഷിക്കാൻ പറ്റുക. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പറയാനാകുന്ന വാലുവേഷൻ എക്സ്പെൻസീവ് ആണ്, ഗ്രോത്ത് ഔട്ട്ലുക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കാണാം. റിട്ടേൺ റേഷ്യോ ഒക്കെ കറന്റ്ലി വീക്കാണ്, ROC ആയാലും ROE ഒക്കെ ആയാലും. ബാലൻസ് ഷീറ്റും ലിവറേജ് ഡെറ്റ് റൈസ് ചെയ്യുന്നതായിട്ട് കാണാം. പക്ഷേ ഒരു മാനേജബിൾ ലെവലിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സ്റ്റേക്ക് രണ്ട്, അതായത് ഡൊമസ്റ്റിക് ആയാലും DIS ആയാലും FIS ആയാലും വർദ്ധിപ്പിക്കുന്നത് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പം ഒരു പുതിയൊരു നിക്ഷേപം ഈ ഒരു കറണ്ട് ലെവലിൽ എന്ന് പറയുന്നത് നമ്മൾ ഒന്നുകൂടെ ആഴത്തിൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ കറക്ഷൻ വരികയാണ്. ഇപ്പം ഈ പി റേഷ്യോ ഇപ്പം പറഞ്ഞെടുത്തൊന്നും 90 മൾട്ടിപ്പിൾസുള്ളതൊക്കെ ഒരു 60-65 മൾട്ടിപ്പിൾസിലോട്ടൊക്കെയാണ് പി മാറുന്നിടത്ത് പി മാറുകയോ അല്ലെങ്കിൽ കറക്ഷൻ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് പരിഗണിക്കുന്നതിൽ തെറ്റില്ലാത്തൊരു ഓഹരി തന്നെയാണ്. ലോങ് ടൈം കൈവശമുള്ളവർ ഇച്ചിരി പേഷ്യൻസോട് ഹോൾഡ് ചെയ്യുക. ഈ ടേൺ അറൗണ്ട്സ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ഈ ക്യാപെക്സിനകത്തുനിന്നൊക്കെ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് സംഭവിക്കുന്നുണ്ടെങ്കിലും മുന്നോട്ട് ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ കൈവശം വെക്കാവുന്നതാണ്. നിലവിലത്തെ വാല്യുവേഷൻ റീസണബിൾ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ചില ഘടകങ്ങൾ ഷോർട്ട് ടൈമിലേക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ലോറസ് ലാബ്സിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ Laurus Labs ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓൾറെഡി ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം, ഈ ഒരു ട്രെൻഡ് ലൈനെ സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ് ട്രെൻഡ് കൊടുത്തത്, റിട്ടേൺ കൊടുത്തത്. കണ്ടിന്യൂസ് ആയിട്ട് ഹൈ ഹൈ ഫോർമേഷൻ നമുക്കിവിടെ വിസിബിൾ ആണ്. അതിനുശേഷം ഈ ഒരു ലെവലിൽ ഒരു കൺസോൾട്ടേഷൻ വന്നു. എങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മരബൂസ് ക്യാൻഡിൻ്റെ സപ്പോർട്ടോടുകൂടി വീണ്ടും ആ ഒരു ട്രെൻഡ് ലൈൻ്റെ സപ്പോർട്ട് എടുക്കാൻ സ്റ്റോക്ക് നോക്കി. പക്ഷേ പിന്നീട് ഒരു പുൾ ബാക്കിലേക്ക് വന്നു. ഇവിടെ 816 രൂപയിൽ ഒരു ഡബിൾ ബോട്ടം സപ്പോർട്ട് എടുത്തിട്ട് സ്റ്റോക്ക് വീണ്ടും തിരിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിലവിലെ തൊട്ട് മുകളിൽ 895 രൂപയിലാണ് സ്റ്റോക്കിന് സപ്പോർട്ടുള്ളത്. ഈ ഒരു ക്യാൻഡിൻ്റെ ഒരു ലോ എന്ന് പറയുന്നത് 864 രൂപയാണ്. അവിടെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സപ്പോർട്ട് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം.
പിന്നീട് മുകളിലേക്ക് പോവുകയാണെങ്കിൽ 922 രൂപയിലാണ് നെക്സ്റ്റ് റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, പൊതുവെ ശരാശരിയിൽ താഴ്ന്ന ലെവലിൽ ശരാശരിയോട് ചേർന്ന് ഒക്കെയാണ് ഈ ഒരു സ്റ്റോക്കിലെ വോളിയം ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. അടുത്തായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പിവറ്റ് ലെവൽസ് ഒന്ന് നോക്കാം. ഇവിടെ പിവറ്റ് ലെവൽസിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തായിട്ട് കാണാം. ഈ ഒരു ഡേ ഓഗസ്റ്റ് 13 നമ്മളത് ശരിക്ക് ലൈവ് മാർക്കറ്റിലാണ് കൂടുതലായിട്ട് പിവറ്റിന് ആപ്ലിക്കേഷൻ ഉള്ളത്. എങ്കിലും ലെവൽസിന് വേണ്ടി മാത്രം നമ്മളിത് അപ്ലൈ ചെയ്തതാണ്. അടുത്തായിട്ട് നമുക്ക് EMA levels നോക്കാം. EMA നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ആദ്യം നമുക്ക് ഈ ഒരു ഡ്രോയിങ്സ് ഒക്കെ ഒന്ന് മാറ്റാം. EMA മാത്രമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ അറിയാം, കൃത്യമായിട്ട് EMA 9-ൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്ത് പോകുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് നോക്കുമ്പോൾ അറിയാം EMAയുടെ താഴേക്ക് വന്നു, പക്ഷേ വീണ്ടും അത് EMA ലെവലിന് മുകളിലേക്ക് കയറി. കഴിഞ്ഞ തേഴ്സ്ഡേ ഫ്രൈഡേ ഒക്കെ EMA ലെവലിൽ നിന്ന് തന്നെയാണ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ഒരു സ്റ്റോക്ക് വീക്കിലി ടൈം ഫ്രെയിമിലെ ക്യാൻഡിൽസ് ഒന്ന് നോക്കാം. ഇവിടെ നമുക്കറിയാം കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടൊരു അപ് ട്രെൻഡ് ലെവലിലേക്ക് പോയിട്ടുള്ള സ്റ്റോക്കാണിത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഹയർ ഹൈ ഫോർമേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ ചെറിയൊരു കൺസോൾട്ടേഷൻ ആണെങ്കിലും ഗ്രീൻ ക്യാൻഡിൽസിൻ്റെ എണ്ണം കൂടുതലാണ് എന്ന് നമുക്കിവിടെ വിസിബിളാണ്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Laurus ലാബ്സിന്റെ ടെക്നിക്കൽ സൈഡും ഫണ്ടമെന്റൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് വിശകലനം ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. കൂടുതൽ സ്റ്റോക്കുകളെക്കുറിച്ചുള്ള വിശകലനങ്ങളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.